അപ്പൊ നമ്മുടെ ഗസ്റ്റ് ആയിട്ട് എത്തിയിരിക്കുന്നത് ആറാട്ടണ്ണനാണ്. Welcome to the show.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
കുറെ ക്രഷുകൾ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ നിത്യ മേനോൻ, നസ്രിയ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അപ്പൊ ഇതിലൊക്കെ ആരോടായിരുന്നു കൂടുതൽ ക്രഷ് ഉണ്ടായിരുന്നത്?
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
നിത്യ മേനോനോട് കുറെ കാലം ഉണ്ടായിരുന്നു.
ആറ് വർഷം.
ആറു വർഷത്തോളം ഉണ്ടായിരുന്നു.
എനിക്ക് രണ്ട് ഏട്ടന്മാരുണ്ട്.
എനിക്ക് മൂന്നേട്ടന്മാരുണ്ട്. രണ്ട് മൂന്ന് അഞ്ച് കൊല്ലം ഞാൻ ഈ ലവിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തത്.
എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം.
ഞാൻ വന്നു, ഞാൻ വന്നു, രമണൻ സാർ ഞാൻ വന്നു.
അപ്പൊ ഇങ്ങനെ ഒരാള് ഓരോന്ന് കാണിക്കുമ്പോ
എന്താ കാണിച്ചത്? മീഡിയ മാനിപ്പുലേറ്റ് ചെയ്യുന്നതല്ല, മീഡിയ മാനിപ്പുലേറ്റ് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങൾ അതല്ല.
ഒറ്റപ്പെട്ട കാര്യങ്ങളെടുത്ത് ഇങ്ങനെ
അല്ല എന്നാണ് രാത്രി ആകുമ്പോൾ മറ്റേ ഹണി റോസിന്റെ ഡാഷ് നല്ല ഡാഷ് ആണെന്നൊക്കെ പറഞ്ഞു.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ആണ് ഇപ്പൊ പ്രശ്നം എന്ന് വെച്ചാൽ റീസെന്റ് ഞാൻ ഒരു കമന്റ് കണ്ടതാണ് എന്റെ വീഡിയോയ്ക്ക് താഴെ. ഇപ്പൊ കേരളത്തിലെ മൂന്നേ പോയിന്റ് അഞ്ച് കോടി ജനങ്ങളുടെ ലൈംഗിക തൂക്കി നോക്കിയാൽ അണ്ണനെ കൂടുതൽ.
നീ തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
എനിക്ക് ഒരാളെ ക്രഷ് വന്നു വന്നു ക്രഷ് വന്നിട്ട് തന്നെ പറഞ്ഞു. ക്രഷ് കൊണ്ട് മോശമായ കാര്യമാണ്.
ക്രഷ് ഒന്നും മോശമല്ല, ഹണി റോസിന്റെ ഡാഷ് നല്ല ഡാഷ് എന്ന് പറഞ്ഞു.
അതെ,
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്. കോൺസ്റ്റബിൾ എന്നുള്ള വിളി എനിക്ക് തീരെ പിടിക്കുന്നില്ല. ആവർത്തിച്ചാൽ ഞാൻ മഹാ തറയാകും. ഇനി എന്തോ തറയാകാൻ, നീ തറയാണ്.
ഞാൻ മാത്രം പറഞ്ഞ കാര്യമല്ല, കേരളത്തിലെ മിക്ക ആണുങ്ങളും പറയുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്താ ചെയ്യുന്നത്?
ഇതെന്ത് പണ്ടാലും വെറുതെ ബില്ലടിക്കണം.
മിഷൻ കേടാക്കി.
തലയിലൊഴിക്കുന്ന
നിങ്ങൾക്ക് നല്ല സമയദോഷമുണ്ട്.
ചേട്ടൻ പ്രഷറായി. അപ്പൊ നമ്മുടെ മീറ്റർ റീഡായി, മീറ്റർ റീഡായി.
നിങ്ങൾ കത്തിച്ചല്ലേ?
നിർഭാഗ്യവാന്മാർ, നിങ്ങൾക്കാർക്കും അടിച്ചില്ല, അടിച്ചത് കമ്പനിക്ക്.
ചേട്ടൻ പറഞ്ഞ ലാലേട്ടൻ മണ്ടനാണെന്നാണ് ചേട്ടൻ വീഡിയോയുടെ കമന്റ്.
അത് ഒരിക്കൽ പറഞ്ഞ കാര്യം.
എന്തേ നിനക്ക് ഞാൻ ഒലക്ക വാങ്ങിച്ചു തരടാ, ഇരുമ്പോലക്കാ.
പുള്ളിയുടെ കരിയർ ഇപ്പൊ കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് കരിയർ എങ്ങനെ പോകുന്നു? നരസിംഹം മുതൽ പുള്ളിയുടെ ഇപ്പൊ കഴിഞ്ഞ ഇരുപത് വർഷത്തെ മൂന്നോ നാലോ മൂവീസേ ഉള്ളൂ അല്ല. ഇത് നിങ്ങളുടെ ഒരു ഐഡിയ കേട്ടോ, എനിക്ക് ടെൻഷൻ വന്നിട്ടില്ല. ഇത് ഇത് ശരിക്കും ഒരു ഐഡിയ അല്ല.
ഇതെന്ത് എന്ത് പറ്റും?
അപ്പൊ അണ്ണൻ ശരിക്കും ഭയങ്കര പാവമാണ്. അപ്പൊ അണ്ണനെ പ്രൊവോക്ക് ചെയ്യാൻ നമുക്ക് ഒരു വരി എനിക്ക് തോന്നുന്നില്ല.
തോന്നിയില്ല, എനിക്ക് പറ്റിയില്ലെന്ന് പറഞ്ഞു.